നദ്വത്തുൽ മുജാഹിദീൻ ഒരുപാട് ഖൈറുള്ള ഒരു സംഗതിയായിരുന്നു ആയിരുന്നു. പക്ഷെ സംഘടന ഭയങ്കര തലയിൽ കയറിയപ്പോൾ അതിലെ ഖൈറുകൾ ഓരോന്നോരോന്ന് കഴിഞ്ഞു. ആ ഒരു സാഹചര്യത്തിലാണ് ഉലമാക്കളോട് നദ്വത്തിനെ സംബന്ധിച്ചിടത്തോളം ചില അഭിപ്രായങ്ങൾ നമ്മൾ ആരായുന്നു ഫത്വ ചോദിച്ചു. ഫത്വ ചോദിച്ചപ്പോൾ മദീനയിലുള്ള Sheikh Ubaid ibn Abdullah bin Sulaiman al Jabiri ഹഫിളഹുല്ലാഹു തആല അദ്ദേഹം അന്ന് പറഞ്ഞ വാചകം ഞാൻ ഒന്ന് ആ വാചകം മാത്രം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ലൈസത്ത് ജമാഅ സ്വാലിഹ ലിൻ ലിവാഇ അഹ്ലി സുന്നത്തി തഹ്ത ലിവാഇഹ അബദ. നദ്വത്തുൽ മുജാഹിദീൻ ഇതാണ്. അതിനെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം നദ്വത്തുമായി ബന്ധപ്പെട്ട ആളുകളോട് തെളിവന്വേഷിച്ച് മൂന്ന് ദിവസം അന്വേഷിച്ച് പിന്നെ തെളിവുകളൊക്കെ സ്വരൂപിച്ചതിന് ശേഷമാണ് പറഞ്ഞത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തുകാർക്ക് സ്വീകരിക്കാൻ പറ്റിയ ഒരു സാധനമല്ല നദ്വത്തുൽ മുജാഹിദീൻ. ഹിയ ജമാഅ ദഖലത്ത് ഫി സിയാസ, അത് സിയാസത്തിൽ രാഷ്ട്രീയക്കാരുടെ ലക്ഷ്യങ്ങൾ, രാഷ്ട്രീയക്കാരുടെ താല്പര്യങ്ങൾ, അവരുടെ ശൈലി രാഷ്ട്രീയത്തിൽ അത് പ്രവേശിച്ചു കഴിഞ്ഞു. രാഷ്ട്രീയക്കാരുടെ ലക്ഷ്യം എന്താ? ആളെ കൂട്ടണം, അതല്ലേ ഇപ്പൊ രണ്ടു കൂട്ടരും കൂട്ടുന്നത്. ആ നദ്വത്തുൽ മുജാഹിദീൻ അതിന്റെ അറ്റാച്ച്മെന്റായി നടക്കുന്ന ഇവരും അതന്നെ. എന്താ വിജയം? ആൾക്കാർ കൂടുതലുണ്ട്. ആൾക്കാർ കൂടുതലുണ്ടായ വിജയമായോ? അതുകൊണ്ടത് ആ രണ്ട് ഭാഗവും സിയാസത്തിലാണ്. ഫലാഅത്ത് വമാഅത്ത്, അത് പാഴായി പോയി കഴിഞ്ഞു. വമാഅത്ത്, അതിന് അഹ്ലുസുന്നന്റെ അതിർവരമ്പുകളെല്ലാം തേഞ്ഞു മാഞ്ഞു പോയി കഴിഞ്ഞിരിക്കുന്നു. വഇല്ലം യുഅജ്ജിലില്ലാഹു ബിറഹ്മത്തിൻ മിൻഹു വനിഅ്മ, അള്ളാഹു പ്രത്യേകമായ ഒരു റഹ്മത്തും നിഅമത്തും അതിന് വേഗം കൊടുത്തിട്ടില്ലെങ്കിൽ ഹാലാ ഹാദിഹിൽ ജമാഅ, ഈ ഈ ജമാഅത്തിന് അള്ളാഹ് പ്രത്യേകം എന്തെങ്കിലും ഒരു നിഅമത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ഫസതളീഉ ലയാഅൻ, അത് പച്ച പാഴായി പോകും. പാഴായി പോകുന്നുണ്ടോ? ഇന്നും ഇല്ല. കേരളം പറഞ്ഞ സംഭവം കുറച്ച് സ്ഥാപനങ്ങളുണ്ട്, കൊണ്ടെടുക്കാൻ ആളില്ല. എന്തേലും കണ്ടാലൊരു മുസ്ലിമാണ് തോന്നുന്ന കോലുള്ളവർ മുഴുവൻ ജിന്ന് പറഞ്ഞിട്ട് നടക്കുകയാണ്. എവിടെ എത്തി സ്ഥിതിഗതികൾ നിങ്ങൾക്കറിയാലോ നാട്ടിലെ കാര്യം. അന്ന് ശൈഖ് ഉബൈദ് പറഞ്ഞത് അതേ രൂപത്തിൽ ഫസതളീഉ ലയാഅൻ യൻദാ ലഹു ജബീനു കുല്ലി muslim, ഏതൊരു മുസ്ലിമിന്റെയും നെറ്റിത്തടം വിയർത്തു പോകുമാറ് പറ്റി അത് പാഴായി പോകും. വല്ലദി അറ, അതുകൊണ്ട് ശൈഖ് അന്ന് അവർ ഉപദേശിച്ചു അൻ യതവല്ലൽ അംറ കുല്ലത്തുൻ മിനൽ ഉലമാഇൽ മൗസൂഖീൻ, ഉലമാക്കൾ വളരെ വിശ്വസ്തരായ സത്യസന്ധരായ ഉലമാക്കൾ അവർ കാര്യം കൈയാളണം. ഇതെല്ലാ എഞ്ചിനീയർമാരും എല്ലാ ഡോക്ടർമാരും എല്ലാ വളരെ കാര്യം കൊണ്ടെടുക്കുന്നത്. ഇപ്പൊ ഇത് അതിൽ നിന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അഖ്ലാനികളല്ല എന്ന് പറഞ്ഞിറങ്ങിയാലോ, തന്നെ അഖ്ലന്നെ. അത് പ്രത്യേകം ഇവിടെ അതേ സമയത്ത് അതേ സന്ദർഭത്തിൽ ഇവിടുത്തെ കേരളത്തിലെ അന്തരീക്ഷം എന്താ? ശിർക്ക് നാൾക്ക് നാൾ വർദ്ധിക്കാം, ആരും പറയാനില്ല. യാതൊരു വിധത്തിലുള്ള പ്രതിരോധമില്ലാതെ ഒരു ബദൽ ദീന് ജമാഅത്ത് തബ്ലീഗ് എന്ന് പറഞ്ഞിട്ട് വേറൊന്നും ഇങ്ങനെ ഉണ്ടായില്ല. എല്ലാ കാര്യങ്ങളും ബദൽക്ക് ബദലാണ്.
അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നു. ആരുടെയും ഒരു പ്രതിരോധമില്ലാതെ അവരിങ്ങനെ മെല്ലെ അതിനെ തെറ്റൊന്ന് പറഞ്ഞു കൊടുക്കാൻ, അവരൊന്ന് സ്നേഹിച്ചുകൊണ്ട് ഇത് സുഹൃത്തുക്കളെ തെറ്റാണ്, എൽമിന്മേൽ അമലിന്മേൽ നമ്മൾ പോണം പറയാൻ ആളില്ല. ഇവിടുത്തെ ഖുറാഫികളാ, ഖുറാഫികളെ കഥ പറയാല്ല, നിങ്ങൾക്കറിയാലോ. എന്തും അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരാൾ ഏതറ്റത്തോളം പോകും, ഏതറ്റത്തോളം പോകുമെന്ന് പറഞ്ഞാൽ ഫിറാവുനോട് ഒരിക്കൽ പറഞ്ഞു, ഒരു സാഹിർ പറഞ്ഞു, നിങ്ങളുടെ അടിമകളായി കഴിയുന്ന ഈ ബനു ഇസ്രായേലിൽ ഒരു കുട്ടി ഉണ്ടാകും, ആ കുട്ടി ഒരു ആൺകുട്ടി, ആ ആൺകുട്ടി വന്നാൽ അവന്റെ കൈക്കന്റെ അന്ത്യം ഉണ്ടാവും. സിഹർ സാഹിർ പറഞ്ഞ അപ്പം തന്നെ ഓർഡർ കൊടുത്തു, ഇനി ബനു ഇസ്രായേലിൽ ഒരു ആൺകുട്ടി ജനിച്ച അപ്പം കൊല്ലണം, ജനിച്ചു ഞാൻ ആൺകുട്ടികളെ മുഴുവൻ എത്തത്തിലൂല അഭിനാവുമേസ്തയൂല നിസാവും, എന്നാ രക്ഷപ്പെടുമല്ലോ. തന്റെ തന്നെ കൊല്ലുകയും തന്റെ അധികാരം തട്ടിയെടുക്കുകയും ചെയ്യുന്ന ഒരു ബനു ഇസ്രായേൽ സന്തതി വരാനുണ്ട് എന്ന് ഒരു സാഹിർ പറഞ്ഞപ്പോ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താ? ബനു ഇസ്രായേലിൽ ജനിക്കുന്ന കുട്ടികളൊക്കെ കൊല്ലുക. അതാണ് ഫിർഔന്റെ മനോഭാവം. ഇപ്പൊ സിറിയയിലെ ചരിത്രം നിങ്ങൾ കേൾക്കുന്നുണ്ട്. അത് being destroyed bit by bit എന്നാണ് യു എൻ പിന്നെ എൻവോയ് അതിനെ കുറിച്ച് പറഞ്ഞത്. ഇഞ്ചോട് ഇഞ്ച്, ഓരോ ഇഞ്ച് ഇഞ്ച് ഇഞ്ചായിട്ട് തകർന്നുകൊണ്ടിരിക്കുക. ആ നാട് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന് വളരെ വേണ്ടപ്പെട്ട നാടാണ്. ജസീറത്തുൽ അറബ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഫضൽ പറഞ്ഞ നാടാണ് ഷാം. ആ ഷാമാണ്. അവിടെ ഇപ്പൊ ഭരിക്കുന്ന, അവർ പുറത്താക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബഷാറുൽ അസദ് എന്ന് പറഞ്ഞാൽ നുസൈരി ഷിയാക്കളിൽപ്പെട്ട ഒരു സാധനം. നുസൈരികളിൽ തന്നെ വേറൊരു വിഭാഗമുണ്ട്. അവരെ പരിപാടി എന്താണെന്നറിയാം? മരണപ്പെട്ടു കഴിഞ്ഞാൽ അടുത്ത കയ്യുണ്ട്, എന്നിട്ട മറവി എന്താ? ഇടത്തെ കയ്യിൽ ഗ്രന്ഥം വാങ്ങാതിരിക്കാൻ, വാങ്ങാൻ നേരത്തെ അടുത്ത കൊല്ലം സ്ഥിരം ചെയ്ത അതിന്റെ വേറൊരു തുടർച്ച. അതേമാതിരി ഇവിടെ സുന്നികൾ പണ്ട് പറഞ്ഞുകൊണ്ടിറങ്ങുന്ന ഒരു കാര്യമാണ്, ഖബറിന് എപ്പോഴും ഇങ്ങനെ നമ്മളെ ഖബറിന് ചുറ്റും എപ്പോഴും സിയാറത്തിന് ആൾക്കാരുണ്ടെങ്കിൽ മലക്കാരെ നമ്മളെ ചോദ്യം ചെയ്യുകയോ നമ്മളെ ശിക്ഷിക്കുകയോ ചെയ്യില്ല. ഖബർ ശിക്ഷ രക്ഷപ്പെടാൻ എപ്പോഴും ആളുണ്ടാവണം. ഇത് ഏതൊരു മൂല്യര് പണ്ട് പറഞ്ഞ വയലാണ്. അതിന് ഖബർ ശിക്ഷ പേടിക്കുന്ന ഒരു മൂല്യർ എന്ത് ചെയ്യാന്നറിയാം? എവിടോ പളനിയിലെവിടെ പോയിട്ട് ഈ കൊശവനൊരു കേശവന്റെ കുറച്ച് മുടിയും കൊണ്ടുവന്നിട്ട് മുത്തുനബിന്റെ മുടിയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പള്ളി ഉണ്ടാക്കി. പള്ളിയല്ല, അതില് ഇദ്ദേഹത്തിന് ഖബറെത്താനായിരിക്കും കണ്ടോളി. എന്നിട്ട് അവിടെ എപ്പോഴും ആൾക്കാരിങ്ങനെ കറങ്ങുമല്ലോ മുത്തുനബിന്റെ മുടിക്ക് ചെല്ലുമ്പോ. അപ്പൊ മലക്കിന് വരാൻ നേരം കിട്ടും, ഖബർ ശിക്ഷയിൽ രക്ഷപ്പെട്ടു. ഇങ്ങനെ ശിർക്ക് വരുന്നൊരു നാട്ടിൽ ഇവർ ഈ ജാതി കാര്യം പറഞ്ഞിട്ട് തല്ലാണ്. എന്തെങ്കിലും സതുദ്ദേശമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ട് ഈ ജിന്നിനൊന്ന് വിട്ടിട്ട്, ഇത് വളരെ അപകടം, വളരെ അപകടമാണ്. അസുല് ഇതാണ് ഇസ്തിആനത്ത് അല്ലാഹു.
അത് അള്ളാഹ് ആ വിഷയത്തിൽ ഒരു സബബ് നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതിനെ സബബായി മാത്രം സ്വീകരിക്കും. ജിന്നിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കുള്ള ഒരു സബബായിട്ട് ഒരിക്കലും നിശ്ചയിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് ജിന്നിനോട് ഒരു കാര്യം ചോദിക്കാൻ പാടില്ല. ജിന്നുമായിട്ട് നമ്മൾ ഡീൽ ചെയ്യേണ്ടി വരുന്നത് എപ്പോൾ മാത്രമാണ്? ഒരു റാസ് വരുന്ന ഒരു കാര്യം റാസ് റുഖിയ നടത്തുമ്പോൾ ജിന്നിന്റെ എന്തെങ്കിലും പ്രതികരണങ്ങൾ ഉണ്ടാകുമ്പോൾ ഉഖ്റുജ് ഔ ഇഖ്ത യാ ഇതാ. അതിനപ്പുറത്തേക്ക് ചോദിക്കാൻ പാടില്ല. ചോദിച്ചന്വേഷിച്ച് പോകുകയാണെങ്കിൽ നാൽപ്പത് ദിവസത്തെ തൗബീ നിസ്കാരം പോകും. അത് പറഞ്ഞ് സത്യപ്പെടുത്തുകയാണെങ്കിൽ മുഹമ്മദ് നബി ഇറക്കിക്കൊണ്ടെന്നതിനെ അയാൾ അവിശ്വസിക്കും. ജിന്നിനോട് സഹായം ഒരാൾ ചോദിക്കുകയാണെങ്കിൽ അത് ശിർക്കാണ് എന്നും, അങ്ങനെ ജിന്നിനോട് വിളിച്ചുകൊണ്ട് അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അത് അറിഞ്ഞുകൊണ്ടാണ് ഒരാൾ പറഞ്ഞതെങ്കിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി രണ്ടാമത് ഇസ്ലാമിലേക്ക് വരണം. അറിയാതെ പറഞ്ഞു പോയതാണെങ്കിൽ തൗബ കൊണ്ട് മതിയാകുന്നതുമാണ്. ഇതാണ് ഇപ്പൊ പണ്ഡിതന്മാർ പറഞ്ഞതിന്റെ ആകത്തുക. ദലീല് എന്റെ കയ്യിലുണ്ട്, ഞാൻ അതിൽ നിന്ന് നേർക്ക് നേരെ വായിച്ചു. ഇനി ഞാൻ നീട്ടിക്കൊണ്ടു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ ജീവിക്കുന്ന നാട് വളരെ അപകടം പിടിച്ചതാണ്. നമ്മുടെ സമയം വളരെ അപകടം പിടിച്ചതാണ്. ലം യബ്ഖ മിൻ ദുനിയാകും ഇല്ലാ ബലാഉൻ വഫിത്ന. നിങ്ങളെ ദുനിയാവിൽ ഇനി ബാക്കിയുള്ളത് ബലാഉം ഫിത്നയാണ്. അതുകൊണ്ട് ഫിത്ന ഒരു വഴിക്കുണ്ടെങ്കിൽ ആ വഴിക്ക് തിരിഞ്ഞു നോക്കാതെ വേറെ നേരെ പോകണം. അലൈഹി സുബ്ഹു. هذا والله تعالى أعلم، وصلى الله وسلم على نبينا محمد وعلى آله وصحبه أجمعين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك.